മഹാന്മാരായ അയിമ്മത്തുകളെ ആക്ഷേപിച്ച് അയിമ്മത്തുകൾ എഴുതിയ ഗ്രന്ഥങ്ങളെ പാളക്കിതാബ് എന്ന് പറഞ്ഞുകൊണ്ട് പരിഹസിച്ച് കളിയാക്കി ഒരു വിഭാഗം ഇവിടെ ജീവിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, എന്താണ് അയിമ്മത്തുകൾ ഇവിടെ ചെയ്തിട്ടുള്ളത്? ഇവിടെ ഒരുപാട് മതങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു. ക്രിസ്തു മതമുണ്ട്, ജൂതമതമുണ്ട്, വേറെയും ഒരുപാട് മതങ്ങൾ ഈ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്. ഒരുപാട് പ്രവാചകന്മാർ ഈ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ ആ മതങ്ങൾക്കൊന്നുമില്ലാത്തൊരു സവിശേഷത, ആ മതങ്ങൾക്കൊന്നുമില്ലാത്തൊരനുഭവം പരിശുദ്ധ ദീൻ ഇസ്ലാമിന് ഈ ലോകത്ത് ഉണ്ട്. നിഷേധിക്കാൻ ഒരു കുട്ടിക്കും കഴിയില്ല. എന്താണ് ആ സംഭവം? 1400 വർഷങ്ങൾക്കപ്പുറം അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രചരിപ്പിച്ച ദീൻ, അല്ലാഹുവിന്റെ റസൂൽ തബ്ലീഗ് ചെയ്ത ദീൻ, 23 കൊല്ലക്കാലം കൊണ്ട് വളർത്തിയെടുത്ത പരിശുദ്ധ ഇസ്ലാം ഇന്നും മങ്ങാതെ കെടാതെ ഈ ലോകത്ത് നിലനിൽക്കുന്നു. ഇതിന്റെ കാരണം മഹാന്മാരായ അയിമ്മത്തുകളുടെ പ്രവർത്തനങ്ങളാണ്. പരിശുദ്ധ ദീനുൽ ഇസ്ലാം അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആ ദീൻ, സമ്പൂർണമായ മതം, അതിന്നും സമ്പൂർണമായി നിലനിൽക്കുന്നു. എന്തൊരു വിഷയം ലോകത്ത് വന്നാലും എന്താണ് അതിന്റെ മതവിധി, എന്താണ് പടച്ചതമ്പുരാൻ അതിനെ സംബന്ധിച്ച് കൽപ്പിച്ചിട്ടുള്ളത്, ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കാൻ മാത്രം ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജീവിതം കൃത്യമായി പഠിച്ച് വിശകലനം ചെയ്ത് കൃത്യമായി മനസ്സിലാക്കി ലക്ഷക്കണക്കിൽ ഗ്രന്ഥങ്ങൾ രചിച്ച് ഈ ഇസ്ലാമിനെ ഈ ലോകത്ത് നിലനിർത്തിയവരാണ് മഹാരഥന്മാരായ അയിമ്മത്തുകള്. ബഹുമാനപ്പെട്ട ഇമാം ഷാഫിയും ബഹുമാനപ്പെട്ട അബൂ ഹനീഫത്തുൽ കൂഫിയും ഇമാം മാലിക് റഹിമഹുല്ലാ, അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുമുല്ലാഹു വനഫഅനാ ബിഉലൂമിഹി ഫിദ്ദാറൈൻ തുടങ്ങിയ അയിമ്മത്തുകൾ 24 മണിക്കൂറും ജീവിതം പരിപൂർണമായി ഖുർആനും ഹദീസും പഠിച്ച് ജനങ്ങൾക്ക് ഓരോ കാര്യങ്ങളും വ്യക്തമായി മനസ്സിലാക്കത്തക്ക രീതിയിൽ ഗ്രന്ഥങ്ങളിച്ച മഹാരഥന്മാരായ പണ്ഡിതന്മാരാ അയിമ്മത്തുകളാണ്. അവർ ഉറങ്ങിയിരുന്നെങ്കിൽ ഇന്ന് ഈ മതം ഇവിടെ ഉണ്ടാകുമായിരുന്നില്ല. നിങ്ങൾ ആലോചിച്ചു നോക്ക്, എന്തെല്ലാം പുതിയ സംഭവങ്ങൾ ഇവിടെ ഉണ്ടായി. പല രൂപത്തിലുള്ള ശിശുക്കളും ഈ ലോകത്ത് പറന്നു വീണുകൊണ്ടിരിക്കുകയാണ്. പഴയ കാലത്തെ പോലെ അല്ല.
ഈ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് പോലും ഇവിടെ പ്രതിപാദിച്ചത് ഇതൊക്കെ ശാസ്ത്രീയമായ പുരോഗതി വരുന്നതിന്റെ മുമ്പ് മഹാരഥന്മാരായ അയിമ്മത്തുകളാ. ഞാൻ ചോദിക്കുന്നു, ഖുർആനും ഹദീസും പേരും പറഞ്ഞിട്ട് അയിമ്മത്തുകളെ മുഴുവനും ആക്ഷേപിച്ച് ഗ്രന്ഥങ്ങൾ മുഴുവനും പാളക്കിതാബെന്ന് പറഞ്ഞ് കളിയാക്കുന്ന ആളുകൾക്ക് ഈ വിഷയങ്ങളെ സംബന്ധിച്ച് മറുപടി പറയാൻ കഴിയുമോ പ്രിയപ്പെട്ട സഹോദരന്മാരെ? പറയണമെങ്കിൽ ഇബ്നു ഹജർ തങ്ങളെ തുഹ്ഫ നോക്കണം, മഹാനായ ഇമാം റംലി തങ്ങളെ നിഹായ നോക്കണം, അതല്ലെങ്കിൽ ഇമാം ഷാഫിന്റെ ഉമ്മ നോക്കണം. കിതാബ് നോക്കിയിട്ടല്ലാതെ ഇവർക്കും പറയാൻ സാധ്യമല്ല. ആ മഹാരഥന്മാരുടെ പ്രവർത്തനത്തിന്റെ അവരെ ജീവിതം മുഴുവനും ഈ മതം പഠിക്കാനും പഠിപ്പിക്കാനും ഗ്രന്ഥങ്ങൾ രചിക്കാനും ദീനിന്റെ പ്രചരണത്തിന് വേണ്ടി മാത്രം മാറ്റിവെച്ചത് കൊണ്ടാണ് പരിശുദ്ധ ഇസ്ലാം കേടുവരാതെ ഇന്നും നിലനിൽക്കുന്നത്. മറ്റു മതങ്ങളെ പോലെയല്ല. മറ്റു മതത്തിൽ എന്തുണ്ട്? മറ്റു മതത്തിൽ എന്തുണ്ട് നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ഞാനത് വിശദീകരിക്കേണ്ടതില്ല. ഏതെങ്കിലും ഒരു ഞായറാഴ്ച ഒരു പൂജയോ ഒരു ശനിയാഴ്ച ഒരു പൂജയോ നടക്കുന്നു എന്നല്ലാതെ കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി പഠിച്ച് കാര്യങ്ങൾ വ്യക്തമായി വിവരിച്ച ലോകത്തിനെ ഉണർത്താൻ പറ്റിയ ഏത് മതങ്ങളുണ്ട് പരിശുദ്ധ ഇസ്ലാം അല്ലാതെ? ആർക്കാണ് ഇതിന് അവകാശം? മഹാരഥന്മാരായ അയിമ്മത്തുകളാ. ജീവിതം മുഴുവനും ആ മഹാരഥന്മാർ അതിനു വേണ്ടി ഉപയോഗിച്ചു. ഇന്ന് നിങ്ങൾ ചിന്തിച്ചോ, ഇവിടെ മുജാഹിദുകൾ മുഴുവനും എഴുതി ഒന്നായിട്ട് എഴുതിയ പുസ്തകങ്ങളെടുത്ത് കൂട്ടി വെച്ചാൽ ഇബ്നു ഹജറിന്റെ ഒരു തുഹ്ഫക്കെത്തുകയില്ല. നിങ്ങൾ ചിന്തിക്കണം. ഇബ്നു ഹജർ നിരവധി ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. ആ ഗ്രന്ഥത്തിൽ ഒരു തുഹ്ഫന്റെ വലുപ്പം ഇവന്മാര് മുഴുവനും എഴുതിയ പുസ്തകങ്ങൾ ഒരുമിച്ച് കൂട്ടി നോക്കിയാൽ കാണുകയില്ല. ഇമാം സുയൂത്തി റഹിമഹുല്ലാ 30 വാള്യം 40 വാള്യമുള്ള 500 ചില്ലാനം ഗ്രന്ഥങ്ങൾ ഈ ലോകത്ത് രചിച്ചിട്ടുണ്ട്. നിങ്ങൾ ചിന്തിക്കണം. മഹാന്മാരായ അയിമത്തിന്റെ പ്രവർത്തനങ്ങളാണത്. അങ്ങനെ ഗ്രന്ഥങ്ങൾ രചിച്ച് പരിശുദ്ധ ദീൻ ഇസ്ലാമി ലോകത്ത് നിലനിർത്താൻ വേണ്ടി ശ്രമിച്ച മഹാരഥന്മാരെയും അവരെ കിതാബുകളെ ഒരു വിഷമവും തോന്നാതെ പാളക്കിതാബ് എന്ന് പറഞ്ഞ് തള്ളി ആക്ഷേപിച്ച് മുസ്ലിം സമൂഹത്തിന്റെ ആചാരങ്ങളെയും പണ്ഡിതന്മാരെയും അയിമ്മത്തിനെയും സയ്യിദന്മാരെയും കളിയാക്കാൻ മാത്രം തുനിഞ്ഞ ഒരു വിഭാഗമാണ് ഈ മുജാഹിദുകൾ. അതാണ് ചുരുക്കത്തിൽ ഈ സാൽവേഷൻ. നിങ്ങൾ ചിന്തിച്ചതോ, എവിടെ എത്തിയെന്നറിയാമോ? അത് എവിടെ എത്തിയെന്നറിയാമോ? വിഷയം ഞാൻ അവതരിപ്പിക്കുന്നു, നിങ്ങൾ ചിന്തിക്കണം. ഒരു 10 മിനിറ്റ് എനിക്ക് വേണ്ടി നിങ്ങൾ ഇരിക്കണം. എന്തൊക്കെ ചെയ്തു ഇവന്മാർ? وَمَن يُعَظِّمْ شَعَائِرَ اللَّهِ فَإِنَّهَا തഖ്വൽ ഖുലൂബ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ ഈമാനുണ്ട് എന്നതിന്റെ അടയാളം എന്താ? ബഹുമാനപ്പെട്ട പരിശുദ്ധ ഖുർആൻ പടച്ചതമ്പുരാൻ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു, ഒരു കുട്ടിക്കും നിഷേധിക്കാൻ കഴിയില്ല. വമൻ യുഅല്ലിം ശാഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അല്ലാഹു ബഹുമാനിച്ച വസ്തുക്കളെ ബഹുമാനിക്കാൻ ഒരു മനുഷ്യന് മനസ്സുണ്ടെങ്കിൽ, അള്ളാഹു ബഹുമാനിച്ച വസ്തുക്കൾ ഒരു മനുഷ്യൻ ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ അവന്റെ ഹൃദയത്തിൽ ഈമാനുണ്ട്, അവന്റെ ഹൃദയത്തിൽ തഖ്വയുണ്ട്, അവന്റെ ഹൃദയം അല്ലാഹു സുബ്ഹാനഹു വ തആല ഭയപ്പെടുന്നതാണ്. അതാണ് ഈമാനിന്റെ അടയാളം. ഇത് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതാ. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഒരൊറ്റ സംഭവം നിങ്ങൾ പരിശോധിച്ചു നോക്ക്. ഇസ്ലാമിന്റെ അടിത്തറ എന്താ? സഹീഹുൽ ബുഖാരിയിൽ നിരവധി സ്ഥലത്ത് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിരിക്കുക. ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ശത്രുക്കളും തമ്മിൽ ഒരു കരാറുണ്ടാക്കി. ഞാനത് വിശദീകരിക്കുകയല്ല. മഹാനായ മുഹമ്മദ് നബിയും ശത്രുക്കളും തമ്മിൽ ഒരു സന്ദർഭത്തിൽ ഒരു കരാറുണ്ടാക്കി. കരാർ ചെയ്താൽ വേണ്ടി മുസ്ലിം സമൂഹത്തെ പ്രതിനിധീകരിച്ച് അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുന്നോട്ട് വന്നപ്പോ മറുഭാഗത്തിനെ പ്രതിനിധീകരിച്ചുകൊണ്ട്, ശത്രുക്കളെ പ്രതിനിധീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നത് സുഹൈൽ എന്ന ഒരു മനുഷ്യനായിരുന്നു. ഒരു ബുദ്ധിമാൻ, ഒരു ബഹുഭാഷാ പണ്ഡിതൻ, ചിന്തകൻ. അവർക്കല്ലേ കരാർ എഴുതാൻ കഴിയുള്ളൂ. മുഹമ്മദ് ബിന്റെ എഴുതിൽ കരാർ എഴുതാൻ വന്നത് സുഹൈൽ എന്നൊരു മനുഷ്യനാണ്. അയാളൊന്നും മുസ്ലിമായിട്ടില്ല, ശത്രുപക്ഷത്തിന്റെ നേതാവാണ്. കരാറൊക്കെ എഴുതി. ആരംഭ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അലി നബി താലിബ് അടക്കമുള്ള മഹാന്മാരായ നേതാക്കളുമുണ്ട്. മറുഭാഗത്ത് സുഹൈലാണ്. രണ്ടുപേരും സന്തോഷത്തോടെ ഒരുമിച്ചിരുന്ന് സൗഹാർദ്ദപരമായി കരാറൊക്കെ എഴുതി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കരാർ എഴുതുമ്പോ ഈ മറുഭാഗത്തെ പ്രതിനിധീകരിച്ച സുഹൈൽ പറഞ്ഞതുപോലെ കരാർ എഴുതാൻ മുഹമ്മദ് നബി തയ്യാറായി. അലി നബി താലിബ് റളിയല്ലാഹു തആല അൻഹു പലപ്പോഴും ആ സുഹൈൽ പറഞ്ഞതുപോലെ കരാർ എഴുതുന്നതിൽ പ്രയാസം കാണിച്ചിട്ടുണ്ടായിരുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വേണ്ട, അയാൾ ഉദ്ദേശിച്ചതുപോലെ നമുക്ക് കരാർ എഴുതാം. സുഹൈലിന്റെ ആഗ്രഹപ്രകാരം അയാൾ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും അംഗീകരിച്ചുകൊണ്ട് മുഹമ്മദ് നബി കരാർ എഴുതി ഒപ്പിട്ടു കൊടുത്തു. ശത്രുക്കൾക്ക് വലിയ സന്തോഷമായി. ഹുദൈബിയ കരാർ എന്നാണ് അതിന്റെ പേർ. ഒരാഴ്ച മുഹമ്മദ് നബിന്റെയും സഹാബത്തിന്റെയും കൂടെ മദീനത്ത് താമസിച്ച് കരാറുകളൊക്കെ എഴുതി തയ്യാറാക്കി. വളരെ വിജയം ആ കരാറിൽ പരസ്യമായി കാണാൻ കഴിയും ആ രൂപത്തിൽ ഈ സുഹൈൽ മക്കത്തേക്ക് തിരിച്ചുപോയി.
തിരിച്ചു ചെന്നപ്പോ ശത്രുക്കൾക്ക് മുഴുവനും വളരെ സന്തോഷം. കാരണം ആ കരാറിൻ്റെ രൂപം അങ്ങനെയാ. ഒരു ഉദാഹരണം ഞാൻ പറയാ. കരാറ് എഴുതുമ്പോൾ തന്നെ മക്കക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രയാസമുണ്ടായിരുന്നൊരു കാര്യം, പലരും ഇസ്ലാമിലേക്ക് ഇങ്ങനെ കടന്നു വന്നുകൊണ്ടിരിക്കുക. മക്കയിൽ നിന്ന് ശത്രുക്കള് ആ കൂട്ടത്തിൽ പലരും പരിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വരികയും മദീനത്ത് എന്ന് മുഹമ്മദ് ബിന്റെ കൂടെ താമസിച്ചുകൊണ്ടിരിക്കുകയുമാണ്. മദീന വലിയൊരു ആട്ടമായി, ശക്തിയുള്ള ഒരു പ്രദേശമായി മാറുകയാ. ഇത് തടയാനാണ് സത്യത്തിൽ കരാറുമായി അവർ രംഗത്ത് വന്നത്. അതുകൊണ്ട് സുഹൈൽ പറഞ്ഞു, ഇനി മക്കത്തുനിന്ന് ഒരാളും മുസ്ലിമായി മദീനയിലേക്ക് വന്നാൽ ഇവിടെ സ്വീകരിക്കാൻ പാടില്ല. മക്കക്കാർ മക്കയിൽ തന്നെ താമസിക്കുക, മുസ്ലിങ്ങളായിക്കൊണ്ട് മദീനയിലേക്ക് അവർ കടന്നു വന്നാൽ അവരെ ഇവിടെ സ്വീകരിക്കാൻ പാടില്ല, തിരിച്ചു മക്കത്തേക്ക് അയക്കണം. അതാണായിരുന്നു അവരുടെ ലക്ഷ്യം. പക്ഷേ മുഹമ്മദ് നബി അംഗീകരിച്ചു കൊടുത്തു. ഉടൻ തന്നെ സുഹൈൽ പറഞ്ഞു, മദീനത്തുനിന്ന് ഒരാള് ഇസ്ലാം മതത്തുനിന്ന് രാജിവെച്ച് മക്കത്ത് ചെല്ലുകയാണെങ്കിൽ അയാളെ ഞങ്ങൾ പൂമാലയിട്ട് സ്വീകരിക്കും, തിരിച്ചിങ്ങോട്ട് അയക്കില്ല. അലി നബി താലിബും ഉമർ ഫാറൂഖും ചോദിച്ചു, ഇതെന്ത് കറാറാ? മക്കത്തുനിന്നൊരാൾ ഇസ്ലാം മതം സ്വീകരിച്ച് ഇങ്ങോട്ട് വന്നാൽ ഇവിടെ സ്വീകരിക്കാൻ പാടില്ലെങ്കിൽ മദീനത്തുനിന്നൊരാൾ ഇസ്ലാം മതം രാജിവെച്ച് അങ്ങോട്ട് വന്നാൽ അവിടെ സ്വീകരിക്കാൻ പാടില്ലെന്നല്ലേ പറയേണ്ടത്? ഇതെന്ത് കറാറാ? ഉമർ ഫാറൂഖിന് ശുണ്ടിയുണ്ടായി, വിഷമം തോന്നി. പക്ഷെ അള്ളാഹുവിന്റെ റസൂൽ സമ്മതിച്ചു. ഈ രൂപത്തിലാണ് ആ കരാറ് മുഴുവനും എഴുതിയത്. കരാറൊക്കെ എഴുതി സുഹൈല് മക്കത്ത് ചെന്നപ്പോ ശത്രുക്കൾക്ക് മുഴുവനും സന്തോഷം, സുഹൈലിന് മാത്രം സന്തോഷമില്ല. കരാർ എഴുതിയ നേതാവായ സുഹൈലിന് സന്തോഷമില്ല. സുഹൈലിനോട് മക്കക്കാർ ചോദിച്ചു, നിങ്ങൾക്കെന്താ ഇത്രയും നല്ലൊരു കരാർ എഴുതി ഉണ്ടാക്കിയിട്ട് ഇത്രയും വലിയ വിജയം നമ്മൾ കൈവരിച്ചിട്ട് മുഖത്തൊരു സന്തോഷം കാണുന്നില്ലല്ലോ? സുഹൈൽ പറഞ്ഞു, എനിക്ക് സന്തോഷം ഇല്ല, കരാറൊക്കെ ശരിയാണ്, പരസ്യമായി നോക്കിയാൽ നമുക്ക് വിജയമാണ്, പക്ഷേ നമ്മുടെ ലക്ഷ്യം നേടുകയില്ല. മുഴുവൻ ആളുകളും ഇസ്ലാമിലേക്ക് കടന്നു കളയും. അടുത്ത ഭാവിയിൽ മക്കത്തൊരു മനുഷ്യനുണ്ടാകില്ല, മുഴുവൻ മുസ്ലിമായി മാറിപ്പോകും. എന്താണ് കാരണമെന്ന് അന്വേഷിച്ചപ്പോൾ ഇസ്ലാമിൽ കടന്നു വന്നിട്ടില്ലാത്ത, ഇസ്ലാമിന്റെ പുറത്ത് നിൽക്കുന്ന, ഇസ്ലാമിന്റെ 1 നമ്പർ ശത്രുവായ സുഹൈൽ പറഞ്ഞത് ഇമാം ബുഖാരി സഹീഹ് ബുഖാരി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. സംശയമുണ്ടെങ്കിൽ ബുഖാരിന്റെ പരിഭാഷ ഒന്ന് എടുത്തു നോക്ക്, നിങ്ങൾക്ക് കാണാൻ കഴിയും. അല്ലെങ്കിൽ ഏതെങ്കിലും മൗലവിമാരോട് ചോദിച്ചു നോക്ക്. സുഹൈൽ പറഞ്ഞു, എൻ്റെ വിഷമം, ഇസ്ലാം മതം അടുത്ത ഭാവിയിൽ വളർന്നു വലുതാകും. എന്താണ് അതിൻ്റെ കാരണമെന്ന് ശത്രുക്കൾ പിന്നെയും പിന്നെയും ചോദിച്ചപ്പോ സുഹൈൽ എന്ന ആ മനുഷ്യൻ ഇസ്ലാം സ്വീകരിച്ച പിന്നാലെ ഇസ്ലാമായി. അദ്ദേഹം പറഞ്ഞു, ലോക ചരിത്രത്തിൽ മുഹമ്മദ് നബിയെ തൻ്റെ അനുയായികൾ ബഹുമാനിക്കുന്നത് പോലെ, ആദരിക്കുന്നത് പോലെ, സ്നേഹിക്കുന്നത് പോലെ വേറെ ഒരു രാജാവിനെയും അവിടുത്തെ പ്രജകൾ ബഹുമാനിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. റോമൻ നാടുകളിലും പേർഷ്യയിലും എനിക്ക് പരിചയമുണ്ട്. പല രാജാക്കന്മാരുടെയും ദർബാറുകളിൽ ഞാൻ കടന്നു ചെന്നിട്ടുണ്ട്. പക്ഷേ ആ രാജാക്കന്മാർക്കൊന്നും മുഹമ്മദ് നബിക്ക് അനുയായികളിൽ നിന്ന് ലഭിക്കുന്ന സ്നേഹത്തിന്റെയും ബഹുമാനത്തിന്റെയും ഒരംശം പോലും ലഭിക്കുന്നില്ല. അത്രയും വലിയ ബഹുമാനാദരവാണ് ഈ സമുദായത്തിൽ നിന്ന് അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ബഹുമാനാദരവ് ഈ സമുദായത്തിൽ നിലനിൽക്കുന്ന കാലത്തോളം ഈ സമുദായത്തിന് ഒരു ശക്തിക്കും പരാജയപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ അത് പറയാൻ കാരണം, വേദനിക്കാൻ കാരണം. സുഹൈൽ പറഞ്ഞത് ഇമാം ബുഖാരി സ്വഹീഹുൽ ബുഖാരിൽ ഒന്നിലധികം സ്ഥലത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മാത്രവും അല്ല, ഏതാനും മാസങ്ങൾ തികഞ്ഞിട്ടില്ല, ഇത് മനസ്സിലാക്കിയ ആ ബുദ്ധിമാനായ സുഹൈൽ അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പിൽ വന്ന് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് കലിമത്ത് തൗഹീദ് ചൊല്ലി ഇസ്ലാം മതം സ്വീകരിച്ചു. ഇസ്ലാമിന്റെ അടിത്തറയതാ. ഇത് പാളക്കിതാബല്ല. നിങ്ങളും അംഗീകരിക്കുന്ന സ്വഹീഹുൽ ബുഖാരി ഒന്നെടുത്ത് പരിശോധിച്ചു നോക്ക്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ ചിന്തിക്കണം, ഇസ്ലാമിന്റെ അടിത്തറ അതാണ്. ഇന്ന് നിങ്ങൾ ചിന്തിച്ചോ, മുജാഹിദ് എവിടെയെത്തി, ജമാഅത്തെ ഇസ്ലാമി എവിടെയെത്തി? ലോകത്ത് ബഹുമാനിക്കപ്പെടുന്ന മുഴുവൻ വസ്തുക്കളെ നിന്ദിക്കുന്ന, പരസ്യമായി ആക്ഷേപിക്കുന്ന, കളിയാക്കുന്ന, പരിഹസിക്കുന്ന സ്വഭാവത്തിനാണുള്ളത്. ഈമാനുള്ള മനുഷ്യന് വേദന തോന്നും, ഈമാനുള്ള മനുഷ്യന് പ്രയാസം തോന്നും.